മുത്തശ്ശി.
ഓൾഡ് ജനറേഷൻ എന്ന് പറയുന്ന ഇവർ നിങ്ങളെയും കടത്തി വെട്ടിയിട്ട് ആ, മുന്നോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് അസൂയാവഹമായ കാര്യമാണ്. നിങ്ങൾ അസൂയപ്പെട്ടേ മതിയാവുള്ളൂ.
മക്കൾ മുതൽ ഉണ്ണിയപ്പം മുതൽ വിഭവസമൃദ്ധമായ സദ്യ വരെ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നു. സ്വന്തമായ ഒരു വരുമാനം ഉണ്ടാക്കണമെന്നുള്ള നിർബന്ധമാണ് ഇവർക്ക് പിന്നിൽ. കൊച്ചുമക്കളുടെ സഹായത്തോടെ
P T M Government College Perinthalmanna, Women Cell, E T Club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ വിമൻസ് ഡേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് She Innovate Celebrating Her Innovation Program ഇവിടെ ആരംഭിക്കുന്നു. ആദ്യമായി സ്വാഗത പ്രസംഗത്തിനായി Women Cell Coordinator Doctor Lulu Jahan K അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരുപാട് പ്രോഗ്രാമുകൾ പ്രോ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു വ്യത്യസ്തമാർന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് ഞാൻ കാണുന്നത്. എസ്പെഷ്യലി നമ്മുടെ ചീഫ് ഗസ്റ്റ് ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് Kidilam Muthassi. അവരുടെ പേരെന്ന് പറയുന്നത് നമ്മുടെ ഏഹ്, ദേവകിക്കുട്ടി അന്തർജനം എന്നാണെങ്കിലും അവരറിയപ്പെടുന്നത് Kidilam Muthassi എന്നുള്ള പേരിലാണ്. നമ്മുടെ ജനറേഷനിൽ പലർക്കും ആ ഒരു പേര് നല്ല സുപരിചിതമായിരിക്കും, അല്ലേ? നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യാൻ കാരണം നമ്മുടെ വുമൻസ് സെൽ ഓരോ വർഷവും ഓരോ തീമാണ് എടുക്കാറുള്ളത്. ഇത്തവണത്തെ തീം എന്ന് പറയുന്നത് ആക്സലറേറ്റ് ആക്ഷൻ എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ ഈ തൊണ്ണൂറ് ശതമാനം വിദ്യാർത്ഥിനികളിൽ പലരും പല രീതിയിൽ ഇന്നോവേഷൻസ് അല്ലെങ്കിൽ ഓൺട്രപ്രീനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ ക്യാമ്പസിലുണ്ട്. വയസ്സെന്ന് പറയുന്നത് നമ്മുടെ age is just a number നമ്മൾ പറയും, അല്ലെ? അത് പ്രൂവ് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ Kidilam Muthassi. ഈ ഒരു പ്രോഗ്രാമിൽ സ്വയം സംരംഭകയായിട്ട് തുടങ്ങിയ Kidilam Muthassi ഈ ഒരു ഏജിലും, അറുപത്തൊമ്പതാമത്തെ വയസ്സിലും സ്വയം പര്യാപ്തയാണ്. അത് നമുക്കൊരു മോഡലാണ്, റോൾ മോഡലാണ്. ആ- ആ ഒരു റോൾ മോഡലിനെ തന്നെ നിങ്ങൾ.
ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ ഞാൻ വളരെയധികം സന്തോഷമാണ്. ഈ വേദിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ചീഫ് ഗസ്റ്റ് Kidilam Muthassi അല്ലെങ്കിൽ ദേവകി കുട്ടി അന്തർജനത്തിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്ക് ആശംസ പറയാൻ ഇവിടെ.
നിങ്ങളെ സംബന്ധിച്ച് ഇന്നത്തെ നമ്മുടെ ഈ പ്രോഗ്രാമിലെ വിശിഷ്ടാതിഥിയായി നമുക്കിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആ, വ്യക്തിത്വം എന്ന് പറയുന്നത് ഈ ഒരു പ്രായത്തിലും സ്വന്തമായിട്ട് പലതരത്തിലുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യുകയും പലതരത്തിൽ വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, E D club coordinator Biju, women cell coordinator doctor Lulu Jahan, ഇന്നത്തെ മുഖ്യാതിഥി ബഹുമാനിയായ ദേവകി കുട്ടി അന്തർജനം. പറയുന്നത് നമ്മുടെ ഈ ഗസ്റ്റ് എന്ന് പറയുന്നത് കാലം പിന്നെ മാറുന്നതനുസരിച്ചിട്ട് കാലം മാറുമ്പോൾ കോലം മാറുമെന്ന് പറയുന്ന പോലെ തന്നെ പുതിയ രീതിയിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. യൂട്യൂബ് ചാനൽ അടക്കം. ഇപ്പം നിങ്ങൾ പൊതുവെ പറയുന്ന പോലെ തന്തവൈബ് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഓൾഡ് ജനറേഷൻ എന്ന് പറഞ്ഞിട്ടോ തള്ളിക്കളയാൻ കഴിയുന്ന ഒരാളല്ല. നിങ്ങളെക്കാളും മുന്നേ, നിങ്ങളെക്കാളും അതിവേഗത്തിൽ നിങ്ങൾ എത്ര ആൾക്ക് യൂട്യൂബ് ചാനലുണ്ട് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ പറയുന്ന ന്യൂജൻ ആളുകൾക്ക്? ഒരു പ- പത്ത് ശതമാനം ആളുകൾ മാത്രമേ ഉണ്ടാകൂ. നിങ്ങൾ പറയുന്ന പിന്നെ ഏജ് ഏജ് കൊണ്ട് കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഓൾഡ് ജനറേഷൻ എന്ന് പറയുന്ന ഇവര് നിങ്ങളെയും കടത്തി വെട്ടിയിട്ട് ആ, മുന്നോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നിങ്ങൾക്ക് അസൂയാവഹമായ കാര്യമാണ്. നിങ്ങൾ അസൂയപ്പെട്ടേ മതിയാവുള്ളൂ. ഇ- ഇങ്ങനെ മാറ്റം കാലത്തിനനുസരിച്ച് മാറി മാറുന്ന അല്ലെങ്കിൽ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ആ, മുന്നോട്ട് പോകാനുള്ള ഇവരുടെ പോസിറ്റീവ് മൈൻഡ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. ഇത്തരത്തിലുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ കൊണ്ടുവരേണ്ടത്. ആ, നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് വലിയ ലെസൺ പഠിച്ചെടുക്കണം എന്നുകൂടിയാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ അത് തന്നെയായിരിക്കും വിമൻ സെല്ലിന്റെ ഈ പരിപാടിയുടെ ലക്ഷ്യവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണെങ്കിലും നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും ഒരു ഒരിക്കൽ അല്ലെങ്കിൽ മറ്റൊരു ഏഹ്, മറ്റൊരു സമയത്ത് ഇവരുടെ ഏതെങ്കിലും ഒരു പിന്നെ ആക്ടിവിറ്റി അല്ലെങ്കിൽ അവർ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്ന അവരുടെ മോഡൽ അല്ലെങ്കിൽ സ്വയം മോഡലായിട്ട് നിങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യപ്പെടുന്നത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണകരമാവട്ടെ. ആ, ആൺകുട്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ഗുണകരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
Thank you, sir.
നല്ല സന്തോഷമുണ്ട്. പിന്നെ നിങ്ങൾക്ക് സംരംഭത്തിനെ പറ്റിയിട്ടൊക്കെയല്ലേ അറിയേണ്ടത്? ഞാൻ പറഞ്ഞുതരാം. ഞാനേ രണ്ടായിരത്തി അഞ്ചിലൊരു കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാ പ്രസ്ഥാനം എല്ലാവർക്കും അറിയണ്ടാവും. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങി. അപ്പം അങ്ങനെ കുറേ ദിവസം ഈ പൈ നമുക്ക് അതിൽ ആഴ്ചയിൽ പൈസ അടവൊക്കെ ഉണ്ട്. അപ്പോൾ പൈസയൊക്കെ അടയ്ക്കാൻ ഇങ്ങനെ നമ്മളെ ഭർത്താക്കന്മാരോട് വാങ്ങുക അല്ലെങ്കിൽ മക്കളോട് വാങ്ങുക, അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്ന് തോന്നി. അപ്പോൾ ഇതിനെക്കാട്ടിലും വേണ്ടി ഒന്ന് വേറെ പിന്നുള്ളവർക്കാണ് വേണ്ടി നമുക്ക് എന്തെങ്കിലും തുടങ്ങാമായിരുന്നു കേട്ടോ, തുടങ്ങാൻ. പിന്നെ അന്ന് അത്ര എന്നാലും വേറെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനന്നാ തുടങ്ങി വെച്ചു. അങ്ങനെ ഒരു അഞ്ചെട്ടാൾ കൂടിയിട്ട് ഞങ്ങൾ കുറേശ്ശൊക്കെ പൈസ സ്വരൂപിച്ചു. അങ്ങനെ പൈസ സ്വരൂപിച്ച് ഉണ്ണിയപ്പത്തിന്റെ പരിപാടി തുടങ്ങി. പിന്നെ പപ്പടം തുടങ്ങി. പപ്പടം അല്ലാതെ വിജയിച്ചില്ല. ഉണ്ണിയപ്പം കുറേ കാലം അങ്ങനെ കടയിൽ കൊണ്ട് നടന്നു, വീട്ടുകാരിൽ കൊണ്ട് നടന്നു. അങ്ങനെ അതിനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. എട്ടൊമ്പത് ആളിന് വർക്ക് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ നേരത്തെ കലശമൊക്കെ കലക്കി വെക്കും. പിന്നെ മകള് നന്നായി അപ്പം ഉണ്ടാക്കും, ഒപ്പം വേറെ ഒന്ന് രണ്ടാളുണ്ടാവും. അങ്ങനെ എല്ലാം ചെയ്ത് ഉണ്ണിയപ്പം ഞങ്ങൾ എല്ലാ കൊല്ലവും, ഇക്കൊല്ലം മാത്രമേ ഇല്ലാണ്ടായുള്ളൂ, എല്ലാ കൊല്ലവും വൃശ്ചികം ഒന്നാം തീയതിക്ക് ആയിരം ഉണ്ണിയപ്പം അഞ്ച് മണിയാകുമ്പോഴേക്ക് അങ്ങാടിപ്പുറം അയ്യപ്പ ക്ഷേത്രം ഉണ്ട്, അവിടേക്ക് കൊടുത്തിരുന്നു. ഇപ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കുറേ കൊല്ലങ്ങളായി തുടങ്ങി വെച്ചാൽ പിന്നെ കൊറോണ കാലത്ത് മാത്രമേ നിർത്തിയുള്ളൂ. പിന്നെ അങ്ങനെ കൊറോണ കാലത്ത് ഞാനെന്നാലും വെറുതെ ഇരുന്നിട്ടൊന്നുമില്ല. ഞങ്ങൾ ചക്ക ചക്ക മൂത്ത് കിട്ടുമ്പോൾ അടുത്തുള്ളവരോടൊക്കെ ചക്ക വാങ്ങിയിട്ട് ചക്കപ്പാപ്പടം ഉണ്ടാക്കി. ഒരു പപ്പടത്തിന് അഞ്ചു ഉറുപ്പ്യ വെച്ച് കൊടുത്തിരുന്ന ആളാണ് ഞാൻ. അതന്നെ ഇഷ്ടംപോലെ ചിലവ്. നമ്മൾ എന്തുണ്ടാക്കി നന്നാക്കി കൊടുത്താലും ആൾക്കാർ വാങ്ങും. അങ്ങനെ കുറേശ്ശെ പൈസ സ്വരൂപിച്ചു. പിന്നെ അപ്പോൾ എസ് ബി ഐയിലെ പിന്നെ ബാങ്കിലൊക്കെ അന്വേഷിച്ചപ്പോൾ ലോണ് കൊടുക്കണ കാര്യം പറഞ്ഞു. അങ്ങനെ അന്ന് ഇതിന് മാർക്കിനനുസരിച്ചൊക്കെയാണ് ലോണ് കിട്ടുക. അങ്ങനെ ലോണ് സബ്സിഡിയൊക്കെ കിട്ടി. ഒരു ലക്ഷം എടുത്തപ്പോൾ അൻപത് സബ്സിഡി അങ്ങനെ കിട്ടി. ബാക്കി പൈസ നമ്മൾ അടച്ചാൽ മതി, അതിനൊക്കെ തയ്യാർ. പിന്നെ ലോണൊക്കെ വീടി. പിന്നെ കൃഷി ഭവനുണ്ടായി ഞങ്ങൾക്ക് രണ്ട് ലക്ഷം എടുത്താൽ ഒന്നര ലക്ഷം സബ്സിഡി, അൻപതിനായിരം ഉറുപ്പ്യ നമ്മൾ അടച്ചാൽ മതി. അതും ഞാൻ കൃഷി ഭവൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനതും കരസ്ഥമാക്കി. അങ്ങനെ അത് അച്ചാറുണ്ടാക്കുന്നവർക്ക് ഇങ്ങനെ കൊടുക്കാനുള്ള താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പറഞ്ഞു തന്നു. അപ്പോൾ അവിടുത്തെ ഓഫീസറെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ വലിയ വലിയ ഗ്യാസ്, വലിയ ഗ്യാസ് അടുപ്പ് അങ്ങനെ വാങ്ങി. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും, എല്ലാ ഗ്യാസും കുറ്റി വലിയ കുറ്റി തന്നെ അഞ്ചെണ്ണം വാങ്ങി. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി. പിന്നെ സദ്യ എവിടെ ഉണ്ടെങ്കിലും പായസം സദ്യ ഉണ്ടെങ്കിൽ ഒരുവിധ ആൾക്കാരൊക്കെ ഞങ്ങളെയാണ് ഏൽപ്പിക്കാറ്. ഓഡിറ്റോറിയത്തിൽ പോയിട്ടും കൂടി ഞാൻ തലേ ദിവസം പോയിട്ട് അന്ന് ഇഷ്ടംപോലെ ആൾക്കാർ ഒപ്പമുണ്ട് വരാൻ. പിന്നെ കുറേ കഴിയുമ്പോൾ ആൾക്കാർക്ക് ആണുങ്ങൾ സമ്മതിക്കാത്തവരുണ്ടാവും. അപ്പം അങ്ങനെ വീട്ടിൽ വന്ന് എല്ലാം ചെയ്യാൻ തയ്യാറുള്ളവരുണ്ട്. ഇപ്പം പിന്നെ അവർക്കൊക്കെ വയസ്സൊക്കെയാണ്, ഇപ്പം എഴുപത്തൊന്ന് വയസ്സായി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഇപ്പോഴും വെറുതെ ഇരിക്കുന്നുണ്ട്? ഞാൻ അപ്പോഴും വെറുതെ ഇരിക്കുന്നില്ല കേട്ടോ. ഞാൻ അച്ചാറിൻ്റെ പരിപാടിയിലാണ്. പിന്നെ ഇപ്പോൾ കണ്ണിമാങ്ങ അച്ചാറിടാ, പിന്നെ കൊറിയറാണ് അയക്കല്. പക്ഷെ ഞാൻ സാധനമൊക്കെ ഉണ്ടാക്കും, കൂട്ട് കൂട്ടും, പാക്ക് ചെയ്യും, അതൊക്കെ ചെയ്യും. പിന്നെ മകള് പിന്നെ പേരക്കുട്ടി അവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും, മരുമോള് ചെയ്യും, അങ്ങനെയൊക്കെ എല്ലാം ചെയ്യും. നാനൂറ്റി അൻപത് പാക്കറ്റ് കൊറിയർ അയക്കും. ഒരു പാക്കറ്റിന് അര കിലോ വെച്ചിട്ടാണ് അയക്കാറ്. ഒരു കിലോന് അര കിലോന് ഇരുന്നൂറ്റൻപത് റുപ്യ വെച്ചിട്ടാണ് കൊടുക്കണത്. അങ്ങനെ അത്രയും അയച്ചു. ഇന്നിപ്പോൾ ഒരു നൂറ്റൻപത് മാങ്ങയൊക്കെ തീർന്നു. ഇന്നിപ്പോൾ വിളിച്ച് പറഞ്ഞിട്ട് നൂറ്റൻപത് കിലോ മാങ്ങ വീട്ടിൽ കൊണ്ടിട്ടിട്ടാണ് വരുന്നത്. അവിടെ കഴിഞ്ഞ് ചെന്നിട്ട് വേണം അതിൻ്റെയൊക്കെ റെഡിയാക്കാൻ. അങ്ങനെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമുക്കതിന് പ്രതിഫലം നന്നായി കൊടുക്കുകയാണെങ്കിൽ നമുക്കത് എന്തായാലും നന്നാക്കി കിട്ടും. അപ്പോൾ എല്ലാവരും വെറുതെ ഇരിക്കാതെ ഇപ്പോഴത്തെ കാലത്ത് എന്തും നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. നമ്മൾ തന്നെയാണ് വീട്ടിലുണ്ടാക്കുക കഴിക്കുക. ഞാൻ പുറത്തുനിന്ന് അധികം ഭക്ഷണം, ഇവരൊക്കെ പുറത്തുനിന്ന് കുട്ടികളൊക്കെ കഴിച്ചാലും ഞാനധികം കഴിക്കാറില്ല. എനിക്ക് വീട്ടിലത്തെ ഭക്ഷണം എല്ലാം ഇഷ്ടമുള്ളൂ. അത് ശീലമായി. പിന്നെ കുട്ടി നേരത്തെ എണീറ്റ് കഴിഞ്ഞാലേ നമുക്കിതൊക്കെ നടക്കുള്ളൂ. അതൊന്നും പറയണം. ഇപ്പോൾ ഉള്ളവരൊക്കെ ആറ് മണി ഏഴ് മണി ആയിട്ട് ഞാൻ മൂന്നര നാല് മണി ആയാൽ എണീക്കും, പാക്ക് ചെയ്യേണ്ടത് അത് നേരത്തെ ചെയ്ത് വെക്കും, കുളിക്കും, അമ്പലത്തിൽ പോകും, എന്നിട്ട് ചായ കുടിക്കാറുള്ളൂ. അങ്ങനെ ഇപ്പോഴും ആ ചിട്ടയിലാണ് പോകുന്നത്. എന്താ വെച്ചാൽ എൻ്റെ അച്ഛനും അമ്മയും, അമ്മ ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ഏഴിൽ പഠിക്കുമ്പോൾ മരിച്ചതാണ്. അച്ഛനാണ് എന്നെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചത്. അച്ഛൻ നല്ല പാചകം ചെയ്യുന്ന ആളായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതിൽ താല്പര്യം തോന്നി. പിന്നെ അറിയാത്ത ഓരോരുത്തരോട് ചോദിച്ച് പായസമൊക്കെ നൂറ് ലിറ്റർ ഞാൻ ഞാൻ ഈ പിന്നെ അന്നൊരു പിന്നെ നിലമ്പൂർ ഭാഗത്തെ എവിടെയോ ഒരു പിന്നെ ഇതുണ്ടായിരുന്നു, ബംഗാളിയുടെ കടയ്ക്ക് ഉദ്ഘാടനത്തിന് നൂറ് ലിറ്റർ പായസം വാടക ഏൽപ്പിച്ചു. അത് ഞാൻ ഞാൻ കൂട്ടി പാക്ക് ചെയ്യാൻ പാലും പാക്കറ്റ് പൊട്ടിക്കാനൊക്കെ ആളുണ്ടാവും. പക്ഷെ ഞാൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഞാൻ തന്നെ ഇളക്കി ഉണ്ടാക്കി നൂറ് ലിറ്റർ പായസം വരെ ഞാൻ ഉണ്ടാക്കി കൊടുത്ത ആളാണ്. അത് ആർക്കും ആർക്കും ചെയ്യാൻ എന്ത് കാര്യം നമ്മൾ വേണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ പുറമെ വെറുതെ അവിടെ ആദ്യം കുറച്ചൊക്കെ നഷ്ടം വന്നു വരും, എന്നാലും പിന്നെ നമ്മൾ നല്ല വിജയത്തേക്ക് എത്തും. അതൊക്കെ ഉറപ്പുള്ള കാര്യം. നമ്മൾ അത്ര നേരെയായിട്ട് നമ്മൾ കൊണ്ട് നടന്നാൽ മതി. അപ്പം എന്ത് ഇപ്പം എന്ത് ആനുകൂല്യവും നമുക്ക് ബാങ്കിൽ നിന്നൊക്കെ എന്ത് കാര്യത്തിന് വേണമെങ്കിലും പൈസയുടെ കാര്യമായാലും പിന്നെ ഇപ്പം എന്താ വെച്ചാൽ എന്തെങ്കിലും പണയം വെച്ചാൽ ഇപ്പം നമുക്ക് എടുക്കാൻ കിട്ടി. പണ്ടത്തെ തന്നെ ഇപ്പം പണയം വെച്ചാൽ നല്ല പൈസയല്ലേ. അപ്പോൾ എന്ത് കാര്യം നമ്മൾ മടിച്ചു നിൽക്കാതെ എന്തും പോയിട്ട് നമ്മളെ എന്ത് കാര്യത്തിനും നേരിടുക. ഭക്ഷണം മാത്രമല്ല എന്ത് കാര്യമായാലും. പിന്നെ ഇപ്പോൾ ചിലർക്ക് പേപ്പർ ബാഗ് അങ്ങനെ പലതും ഉണ്ടാക്കാൻ അറിയണം. പിന്നെ ചിലർക്ക് ചിത്രങ്ങൾ ഉണ്ടാക്കും. പിന്നെ ഞങ്ങളെ ഭാഗത്തിന്റെ ഈ ആലവട്ടം ഉണ്ടാക്കുന്നവരുണ്ട്, മൂവായിരം റുപ്യ രണ്ടായിരം അങ്ങനെയൊക്കെ ചെയ്ത് നമുക്കൊക്കെ പഠിച്ചു. എവിടെയൊക്കെ എന്തൊക്കെ നമുക്ക് താല്പര്യമുണ്ടോ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളെ കാര്യത്തിലുള്ള വരുമാനം നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഭർത്താവ് ഞാനിപ്പോൾ എന്താ എനിക്കൊന്നും വേണ്ടിയിട്ടൊന്നുമല്ല. മക്കൾ പറയാം മുത്തശ്ശിക്ക് ഇനി വരുന്നത് പേരക്കുട്ടി മുത്തശ്ശിക്ക് വെറുതെ ഇരുന്ന അയ്യോ വെറുതെ എന്നൊക്കെ ഉള്ള ഇല്ലാതെ അവൾക്ക് പറ്റണില്ല ഇങ്ങനെ വെറുതെ ഇരിക്കുക, ഞാൻ അങ്ങനെ ഇങ്ങനെ പണി എടുത്തും കൊണ്ടുണ്ടായ കാലം കഴിയുന്ന എൻ്റെ വിചാരം എന്ന് പറയും. അങ്ങനെ പറയും. മകളും പറയും ഞാൻ ഒരു സദ്യ ഇപ്പം നിർത്തി, എന്താ വെച്ചാൽ സദ്യ മൂന്ന് മൂന്നരയ്ക്ക് നീക്കണം. ഇപ്പം ചൂട് കാലത്തേക്ക് ഒട്ടും പറ്റണില്ല, ചൂട് സഹിക്കുന്നില്ല. അതുകൊണ്ട് എന്നാലും രാവിലെ നേരത്തെ നീക്കും, കുറേ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോഴും ഞാൻ തുണിയൊക്കെ പിന്നെ വാഷിംഗ് മെഷീനൊക്കെ ഞാൻ ഇപ്പോഴും തച്ച് തിരുമ്പലാണ് എൻ്റെ തുണി. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളാണ് ഇപ്പോഴും. അങ്ങനെ വെള്ളം വേണ്ടിയെന്നൊക്കെ ഇപ്പം എന്താ ചിലരെന്താ മിക്സി കറണ്ടില്ലെങ്കിൽ എന്താ അലക്കില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അതൊന്നുമില്ല, നമ്മൾ അധ്വാനിച്ചെന്തെങ്കിലും നമ്മൾ പണിയെടുത്താൽ നമുക്ക് അസുഖങ്ങളും വരില്ല. ഇപ്പൊക്ക് ഷുഗറില്ല, പ്രഷറില്ല, യാതൊരു അസുഖമില്ല. അങ്ങനെയുള്ള ആളാണ്. അപ്പോൾ നിങ്ങൾ ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം മറുപടി.
പലർക്കും എന്തേലും തുടങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്ക് ഒരു അതിന്റെ ഒരു ഇനീഷ്യൽ ഒരു സാമ്പത്തികം ഇല്ലാത്തതാണ് അല്ലേ? തുടങ്ങാനുള്ള ബുദ്ധിമുട്ട്. ആ തുടങ്ങാനുള്ള ബുദ്ധിമുട്ട് എങ്ങനെയാണ് മുത്തശ്ശി മറികടന്നത്?
തുടങ്ങാനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഞങ്ങൾ ആൾക്കാരെ എല്ലാവരും കൂടി സ്വരൂപിച്ചു, പൈസ സ്വരൂപിച്ചു. അങ്ങനെ പിന്നെ ബാങ്കിൽ നിന്ന് ലോണ് കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ പിന്നെ നന്നായി കൊണ്ടു നടന്നു. പിന്നെ കൃഷിഭവനിൽ നിന്നുള്ളത് കിട്ടി. അങ്ങനെ പിന്നെ ഇപ്പം നമ്മൾ സദ്യയൊക്കെ കൊടുക്കുന്നെങ്കിൽ നമ്മളിപ്പോൾ ഒരു അഞ്ഞൂറ് പിന്നെ ചിലവൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ്. ഞാൻ എങ്ങനെ വെച്ചാൽ ഹോൾസെയിൽസ് കടയിൽ നിന്ന് സാധനം വാങ്ങും. സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പറയും ഇന്ന ദിവസമാണ് പരിപാടി, അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോയി തരാം കേട്ടോ. അപ്പോൾ ഇരട്ടി ലാഭമാണ്. നമ്മളിപ്പോൾ അയ്യായിരം റുപ്യയുടെ കച്ചവടം ഉണ്ടായി വിചാരിച്ചാൽ നമുക്ക് പിന്നെ കച്ചവടം അതിൻ്റെ പകുതി ലാഭം നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ സാധനത്തിന് വെച്ചാൽ കൊടുത്താൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെയൊക്കെയാണ് പോണത്. അത് നമുക്ക് പിന്നെ സാധനത്തിൻ്റെ വില കാര്യങ്ങൾ അതൊക്കെ നമുക്ക് കണക്ക് കൂട്ടിയിട്ട് നമ്മളെ പണി എല്ലാ കാര്യം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം തുടങ്ങിയാൽ നഷ്ടം ഇതുവരേക്ക് വന്നിട്ടില്ല.
കുട്ടികളില്ലേ മുത്തശ്ശിക്ക്?
ആ
പേരക്കുട്ടികൾക്ക് ഈ താല്പര്യമുണ്ടോ?
വേറെ കുട്ടികളെ അതിനൊക്കെ സഹായിക്കും. പിന്നെ ജോലി ചിലർ തിരക്കിയിട്ട് മാത്രം. പിന്നെ കുട്ടികളെ, പിന്നെ മകൻ്റെ കുട്ടികൾ ചെറിയ കുട്ടികളാണ്. പിന്നെ ഡാൻസ് അത് കഴിഞ്ഞൊക്കെ കമ്പാണ് ചില കൂടും, പാക്ക് ചെയ്യണോടൊപ്പം സാധനം കൊണ്ടേക്കാര് ഇപ്പൊ തന്നെ അവർക്ക് കാണേണ്ടതല്ലേ. അപ്പൊ അതിന് അവർ സഹായിക്കും, ഇതും ചെയ്യും. പിന്നെ പാക്ക് ചെയ്യാൻ മകൾ കൂടും, ഇതൊക്കെ ചെയ്യും. പിന്നെ ഈ മൊബൈലിൽ നോക്കിയിട്ട് കുറേ അത് എനിക്ക് ശരിയാവില്ല, അതൊക്കെ മകളാ ചെയ്യുക. അത് മകളാണ് എഴുതിയൊക്കെ എന്താ ഇന്ന തിരക്കിൽ ഇത്ര ഇത്ര പാക്കറ്റ് വേണം അമ്മയെ പറയും. അപ്പൊ അത്ര പാക്കറ്റ് ഞാൻ മേടിച്ച് അമ്മയ്ക്ക് ഞാൻ മൂന്നര നാല് മണി എണീക്കൊക്കെ പാക്കാക്കി. അന്നിപ്പോൾ നാൽപ്പത് പാക്കറ്റ് പാക്കാക്കിയിട്ടുണ്ടാക്കാൻ പറ്റും. വലിയ ആളെ അയക്കാറുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്താ വെച്ചാൽ ഞാൻ ഞങ്ങൾക്ക് ഷെഡ് ആദ്യം നന്ന ചെറുതായിരുന്നു. ഒരു അടുപ്പ് കത്തിച്ചിട്ടാണ് ആദ്യം ഉണ്ടാക്കുക. അന്ന് സൗകര്യമില്ല, വിറക് കത്തിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓണക്കാലത്തൊക്കെ നല്ല പിന്നെ വറുത്തപ്പേരി വറുത്തപ്പേരി പുളിയിഞ്ചി അച്ചാർ അത് ഇഷ്ടംപോലെ പോകും. പിന്നെ സദ്യയും കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് എൺപതിനായിരം ഉറുപ്പ്യക്ക് ഞാൻ പിന്നെ ഷെഡൊക്കെ കുറച്ച് വലുതാക്കി. പിന്നെ അത് പിന്നെ വൃത്തി പോരായി, അടിയും തുടയും ഒക്കെ കുറേ കഴിയുമ്പോൾ ഒക്കെ നാശമായി. അപ്പോൾ ടൈൽസ് ഇടാൻ എൺപതിനായിരം ഉറുപ്പ്യ അന്നത്തെ കാലത്ത്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ കിട്ടുന്ന ലാഭം കൊണ്ടാണ് ചെയ്തത്. ആരും ഇതിൽ പാത്രങ്ങളടക്കം ആരും ഒന്നും ഇതായിട്ടതൊക്കെ ഞാൻ തന്നെ സ്വയം ഇഷ്ടത്തിന് ഞാൻ തന്നെ ഒക്കെ ചെയ്യും. ഇതിനൊക്കെ എല്ലാവരും സപ്പോർട്ട് വരുന്നു. അപ്പം അങ്ങനെ എപ്പോഴും പോകും. ഇപ്പൊ ഒന്ന് സംഖ്യ കുടുംബശ്രീ വയ്യാത്തതുകൊണ്ട് നിർത്തി വെച്ചതാണ്.
മുത്തശ്ശി ഇപ്പോഴും ഒറ്റയ്ക്കാണോ കൊണ്ടു നടക്കുന്നത്? ഇപ്പോഴും പഴയ ആ ഗ്യാങ് ഉണ്ടോ? ഒരു എട്ട് പേര് ചേർന്നിട്ടൊരു
ഇല്ല, അവർക്കൊക്കെ പ്രായമായിട്ട് വയ്യ പറഞ്ഞ് ഒഴിഞ്ഞു പോയതാണ്. ഒരാള് കഷ്ടിച്ച് രാത്രിയൊക്കെ അവിടെ വന്ന് നിന്നിരുന്നു. അവർക്ക് കഴിഞ്ഞ കൊല്ലത്തില് ഈ സോഡിയം കുറഞ്ഞിട്ട് അസുഖമായി. ഓണത്തിന് അവിടെ വന്നു കഴിഞ്ഞാൽ വലിയ കാരണമൊക്കെ വന്ന് പായസമൊക്കെ മോറി അതിൻ്റെ ഇടയിൽ വയ്യാതെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പറഞ്ഞേക്കില്ല, അപ്പൊ വയ്യാതെയായി. അധികം അറുപത് അറുപത്തൊന്ന് വയസ്സായി. ഞാൻ മാത്രം അത്രയും എഴുപത്തൊന്ന് വയസ്സായി, ഞാൻ മാത്രമേ എഴുപത്തൊന്ന്.
നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മനസ്സുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഏകദേശം നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർ തന്നെ ശാരീരികമായി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണെങ്കിലും മാനസികമായി പത്തൊമ്പതാം നൂറ്റാണ്ട് കടക്കാത്തവരുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരാളാണ് മുത്തശ്ശി. കാരണം ടിക്ടോക്ക് ആയിട്ടും അതേപോലെ റീൽസ് ആയിട്ടും എങ്ങനെ ഈ പുതിയ ജനറേഷന്റെ വൈബിനെ മുത്തശ്ശി അഡ്രസ് ചെയ്യുന്നതെന്ന് അറിയാനുള്ള ഒരു കൗതുകമുണ്ട്.
അതെന്താ വെച്ചാലേ ഈ കുട്ടിക്കാലത്ത് തന്നെ പാട്ട്, ഡാൻസ്, സ്പോർട്സ് ഒക്കെ ഇഷ്ടമുള്ള ആളായിരുന്നു. അപ്പൊ അന്നൊക്കെ വെച്ചാൽ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അന്നൊക്കെ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പിന്നെ സമയം വഴിയില്ല. അപ്പൊ ഒരർത്ഥം കഴിഞ്ഞാൽ നീ സ്കൂളിൽ പോകണ അമ്മയില്ലല്ലോ. ആ അച്ഛനും അവർക്ക് എന്തെങ്കിലും അമ്പലത്തിലെ കാര്യങ്ങൾ പോകാണ്ടാവും. അപ്പൊ ഞങ്ങളൊക്കെ നേരത്തെ നീറ്റ് പിന്നെ പണിക്കാരുണ്ടാവും. അന്ന് ആ അഞ്ചാറ് ഏക്കർ സ്ഥലത്തുള്ള നാലെട്ട് പേരെ ജീവിച്ച ആളാണ് ഞാൻ അന്ന്. ഇപ്പൊ ഒന്നുമില്ല കേട്ടോ, ആകെ പത്ത് സെന്റ് സ്ഥലം കൂടിയുള്ളൂ. അപ്പൊ അന്നത്തെ കാലത്തെ എന്താ വെച്ചാൽ സമയമൊന്നും അറിയില്ല. അപ്പൊ പിന്നെ പിന്നെ കുറെ കഴിഞ്ഞപ്പോ ഏട്ടൻ റേഡിയോ വാങ്ങി. അപ്പൊ അങ്ങനെ പാട്ട് കേട്ട് കഴിഞ്ഞ് പിന്നെ എവിടെയെങ്കിലും ആൾക്കാർ ഗൾഫിൽ നിന്ന് വന്നവരെ എന്താണ് കേൾക്കുമ്പോ പാട്ടിങ്ങനെ കേൾക്കുമ്പോ അതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കും. പിന്നെ എനിക്ക് പിന്നെ പാട്ട് കേൾക്കുക. അപ്പൊ പിന്നെ അങ്ങനെ തന്നെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി ആ ഡാൻസ് അന്നത്തെ കുട്ടിക്കാലത്ത് അങ്ങനെ ചെയ്തിരുന്നു.
അപ്പൊ അന്നെ കാണാം. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി പാട്ട്. എനിക്ക് അന്നൊന്നും അധികം, പക്ഷേ സ്കൂളിൽ പരിപാടിക്കൊക്കെ ഞാൻ നിൽക്കും, സ്പോർട്സിൽ നിൽക്കും എല്ലാം. പിന്നെ അത് പോന്ന് കഴിഞ്ഞതിന് ശേഷം പേരക്കുട്ടീനെ ഞാൻ പാട്ട് പഠിപ്പിക്കാൻ കൊണ്ടു നടന്നു. അങ്ങനെ സ്റ്റേറ്റിൽ അഷ്ടപതിക്ക് സ്റ്റേറ്റിൽ എ ഗ്രേഡ് വരെ കിട്ടി. അപ്പൊ എൻ്റെ കഴിവെല്ലാം അമ്മ പറയാം, നിന്റെ പയ്യനെ അങ്ങ് പോണ്ടാന്നൊക്കെ മകള് പറയും. പക്ഷെ ഞാൻ നിർബന്ധിച്ച് ഞാൻ കൊണ്ടുപോകും. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എത്താൻ പറ്റില്ല. അപ്പം എൻ്റെ മകളെ കുട്ടിയെങ്കിലും അവിടെ എത്തണം എന്നുള്ളൊരു വാശിയല്ല കേട്ടോ, എനിക്കൊരു താല്പര്യം. അപ്പൊ അങ്ങനെ ഞാൻ കൊണ്ടുപോയി അഷ്ടപതിക്ക് പിന്നെ പാട്ട് പാടും, ഡാൻസും അത്യാവശ്യമൊക്കെ അറിയാം. അപ്പൊ ചെറിയ കുട്ടികളെ ഡാൻസൊക്കെ പഠിപ്പിച്ചു കൊടുക്കും അമ്പലത്തിൽ കളിക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ കലയോട് ചിലവരൊക്കെ ഉണ്ടാവും. എൻ്റെ ഏട്ടൻ മരിച്ചു പോയി. എൻ്റെ ഏട്ടനെ പറഞ്ഞാൽ നാടകം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് മരിച്ചിട്ട് പത്ത് പതിനഞ്ച് കൊല്ലമായി. അവരൊക്കെ ഒക്കെ പാചകം കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള കൂടുതലാണ്. ഭർത്താവിൻ്റെ അടുത്ത എ കെ സി ബി ക്യാൻറ്റീനിൽ മാനേജറായിട്ട് റിട്ടയർഡായി അയാൾ. അങ്ങനെയൊക്കെ ഇങ്ങനെ പോകും. ഇനി എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ
മുത്തശ്ശി ഒരു പാട്ട് പാടുമോ?
പാട്ടോ? ചന്ദ്രവാനം പുഞ്ചിരിയിലലിഞ്ഞ ജീവരാഗം, നീലവാനിലലിയുന്നു താരമേഘം, പുഞ്ചിരിയിലലിഞ്ഞ ജീവമേഘം, താരകയോ നീലത്താമരയോ നിൻവാതൊഴി കണ്ണിൽ കതിർ ചൊരിഞ്ഞു മന്ദമോഹമോ.
ഒരു ഒരു ചോദ്യം കൂടെ ഉണ്ട് മുത്തശ്ശി. നമ്മള് ഇപ്പൊ ഇത്രത്തെ ഇത്രയും എക്സ്പീരിയൻസില് ഇനി ചിലപ്പോ കുട്ടികൾക്ക് പലതും തുടങ്ങാൻ ആഗ്രഹം ഉണ്ടാവും. അതാകുമ്പോ എന്ത് ചെയ്താൽ, ഏത് ബിസിനസ് മേഖലയിലാണ് വിജയിക്കാൻ സാധ്യത?
ബിസിനസ് പിന്നെ ഭക്ഷണത്തിൻ്റെതാണ് വിജയിക്കുക. അച്ചാറിൻ്റെ നല്ല വിജയം കിട്ടും. അച്ചാർ പരിപാടി തുടങ്ങിയാൽ പിന്നെ നല്ല വിജയം കിട്ടും. പക്ഷെ അത് ഉണ്ടാക്കാനൊക്കെ നല്ല സമയം. ഞാനില്ല, ഞാൻ കടുമാങ്ങ ഉണ്ടാക്കി കഴിഞ്ഞാലേ പണ്ടേത്തെ കടുമാരി മുളക് ഞെട്ടി അത് മൂന്നാല് പൊട്ടിച്ചിട്ടിട്ട് അതിൻ്റെ കുപ്പികളൊക്കെ കളഞ്ഞിട്ടാണ് ഇത് കൊണ്ട് പിന്നെ കുറച്ച് ബിരിയാണി കൊടുക്കും.
Thank you മുത്തശ്ശി.
അപ്പം ഏഹ്, ചെ- മുത്തശ്ശിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? തളർത്താനായിട്ട് ഇങ്ങനെ കുറച്ച് പേര് എന്തെങ്കിലും പറയേ?
എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
മുത്തശ്ശി അതൊന്നും മൈൻഡ് ചെയ്യില്ല.
എല്ലാവരും പിന്നെ പ്രോത്സാഹിപ്പിക്കും. ഭർത്താവ് അടക്കം പറഞ്ഞിരുന്നു, നമുക്ക് ഇനി അടുത്തൊല്ലാകുമ്പോഴേക്കും ഓണാകുമ്പോഴേക്കും ഇനി ഒന്നും കൂടി നന്നായി വരണം കേട്ടോ. പിന്നെ ആരായാലും ഞങ്ങൾക്ക് മുൻകൈ തരും, അമ്പലത്തിൽ ചുറ്റുവട്ടം എന്നുള്ളവർ അവരും പറയും, എന്താ അമ്പലത്തിൽ പരിപാടി, ഞങ്ങൾക്ക് നിങ്ങളെ സാധനം വേണം കേട്ടോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ആരും ഇതുവരെ ഒരു പ്രശ്നം ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം ഇതുവരെ അങ്ങനെ എത്തിച്ചു. എന്താ ദൈവം, രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയതാണ് ഞങ്ങൾ സദ്യ പരിപാടിയൊക്കെ. അപ്പോൾ ഇത്രയും കൊല്ലം
വേണ്ട സാധനങ്ങൾ നിങ്ങൾ എങ്ങനെ കണ്ടെത്തുന്നത്?
എങ്ങനെ എടുക്കുന്നത്?
ആ, എങ്ങനെ ഇപ്പൊ മാങ്ങ, അപ്പൊ
ആ അത് ഞങ്ങളെ പരിചയമുള്ള ആൾക്കാരെ ഏൽപ്പിക്കും. ഉണ്ണി പിന്നെ ഞങ്ങൾ കണ്ണിമാങ്ങ കിട്ടുന്ന മാർക്കറ്റിൽ നിന്ന് ഒന്ന് രണ്ട് ആൾക്കാർ ഞങ്ങൾ സ്ഥിരം കൊണ്ടുവരുന്നവരുണ്ട്, അങ്ങനെ ഏൽപ്പിക്കും. പിന്നെ മഞ്ചേരി ഭാഗത്ത് ഉള്ളൊരു കരി എന്നൊരാളുണ്ട്, അവർ കൊണ്ടുത്തരും. അങ്ങനെ കുറേ മാങ്ങ നന്നാദ്യമൊക്കെ വില കുറയും, വില കൂടിയിട്ടാണ് കിട്ടുക. നൂറ് കിലോന് നൂറ്റി എൺപത് വെച്ചിട്ട് വാങ്ങി, ഇപ്പം നൂറ്റി അൻപതായി. ഇപ്പം നൂറിന് വേണമെങ്കിൽ കിട്ടുമെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അത് മാങ്ങ നമ്മൾ നോക്കി നന്നാക്കി വാ നോക്കി വാങ്ങണം. ഏതെങ്കിലും മാങ്ങ കിട്ടിയിട്ട് കാര്യം ഒരു കൊല്ലം വരെ ഇരിക്കും കണിമാങ്ങ, നല്ല മാങ്ങയാണെങ്കിൽ ഒരു കൊല്ലം വരെ. പിന്നെ അതിലേറെ നന്നായിട്ടോ കൊണ്ടാട്ടമുളക് നല്ല സെയിലായി പോകും. കൊണ്ടാട്ടമുളക് നല്ല ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാവർക്കും അത് ചെയ്തുകൂടെ? വേഗം കാച്ചി ഒരു കൊല്ലം വരെ അതിരിക്കും, അതിന് ഇത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് തുടക്കിയ കുറച്ച് തൈര്, പിന്നെ പച്ചപ്പുളി കിട്ടാണ്ട് പച്ചപ്പുളി വാട്ടി പിഴിയുക, ഉപ്പിടുക, അങ്ങനെ ചെയ്താൽ അത് മീതെ നിൽക്കണം, അല്ലെങ്കിൽ സ്വാദ് കിട്ടില്ല. നമ്മൾ രാവിലെ വെയിലത്തിടുക, വൈകുന്നേരം വാരിയിട്ട് അതിന് പിറ്റേന്ന് അങ്ങനെ മോര് കഴിയണ വരെ ചെയ്യാൻ നല്ലൊരു സെയിലാണ്. ഞങ്ങൾക്ക് യൂട്യൂബിൽ ഇഷ്ടം പോലെ തരുമോ തരുമോ ചോദിക്കില്ല. അത് സ്ഥിരം എല്ലാം കൂടി ആകുമ്പോൾ ഞാൻ കെട്ടാഞ്ഞിട്ടാണ്. ഇപ്പോൾ കുറേ പത്തിരുപത് കിലോ ഉണ്ടാക്കി അതൊക്കെ ഇപ്പോൾ തീർന്നു.
ഞങ്ങൾ എന്തെടുത്താലും കുറച്ച് കഴിഞ്ഞാൽ അച്ചാർ പൂക്കും. പക്ഷെ ഈ കടയിൽ നിന്ന് വാങ്ങുന്നതും പുറത്തുനിന്ന് വാങ്ങുന്നതും കുറേ കാലം വെച്ചാൽ ഒന്നും ആവൂല.
ഇല്ല, കടുമാങ്ങ പൂക്കാറില്ല കേട്ടോ. അത് ഇപ്പോഴത്തെ മുളകിൻ്റെതാണ്, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മുളക് പൊടി വാങ്ങിയിട്ടല്ലേ ഉണ്ടാക്കുന്നത്, അത് ശരിയാവില്ല, അത് വെക്കും പറ്റാറില്ല.
അപ്പൊ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക.
മുളക് മുളക് വാങ്ങിയിട്ട് നമ്മൾ പൊടി നമ്മൾ പൊടിപ്പിക്കണം. ഇപ്പം യൂട്യൂബ് വഴി ഇങ്ങനെ കൊടുക്കണ്ടല്ലേ, അപ്പം പിന്നെ അതൊരു ശ്രീരാഗം.
അന്വേഷിച്ച് വരുന്നവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ അപ്പം അങ്ങനെ
അല്ലാതെ നിങ്ങൾ കടയിലായിട്ട് പേരിലൊന്നും കൊടുക്കുന്നില്ല.
ഇപ്പം കടയിലുണ്ട്. ആ പിന്നെ ഇവിടെ ബസാറിൽ അവിടെ കൊണ്ടുവച്ച സാധനം പോകും. ഞങ്ങൾ കുടുംബശ്രീ ബസാറുണ്ട്, ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ അവിടെ അവിടെ കൊടുക്കാറുണ്ട്. ഓണക്കാലത്തൊക്കെയാണ് അധികം. അന്ന് എനിക്കൊക്കെ കൂടി എത്തിയില്ല. അപ്പം ഞാൻ അങ്ങനെ അവിടെ കൊണ്ടുപോയി.
അതിന് പേരെന്തെങ്കിലും ഉണ്ടോ അങ്ങനെ?
പിന്നെ ഇരുപത് ശതമാനം കമ്മീഷൻ കൊടുക്കണം നമ്മളെ അവർക്ക്. അപ്പം പിന്നെ ഉണ്ടാവേണ്ട കാര്യമില്ല. ശ്രീരാഗം എന്നാണ് പേര്.
ആയിട്ട് ഇത് തുടങ്ങിയിരിക്കണേ. ഇപ്പൊ ഞങ്ങളെ ഈ കോളേജ് കുട്ടികളെ മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോ മുത്തശ്ശിക്ക് എന്താണ് തോന്നുന്നത്?
ആ കുട്ടികളോട് അല്ലെങ്കിൽ നല്ല സന്തോഷമുള്ള കുട്ടികളാണ് കുട്ടികളെ. അപ്പോൾ എന്നെ പേടി പരിഭവമൊന്നുമില്ല. എന്തായാലും നിങ്ങൾ എന്നോട് സഹകരിച്ച കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ് എനിക്ക്. ആ കടുകും മുളക് പൊടിയാണ് വേണ്ടത്. അതിൽ ഉലുവ പാടില്ല. പിന്നെ കായം വറുത്ത് കൊടുത്തിട്ട് കുറച്ച് ചിലവർക്ക് വേണമെന്ന് ചിലർ പറയും കടുകിൻ്റെതാണല്ലോ കായം വേണം. പക്ഷേ എൻ്റെ ആൾക്കാരൊക്കെ ഒരുവിധം കായം വേണമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ കായം വറുത്ത് ഇതിൽ തന്നെ കൊടുക്കും. നല്ലെണ്ണയിൽ വേണം വറക്കാൻ. പിന്നെ ഇതിനും നമ്മൾ നല്ലെണ്ണ നല്ലോണം ഒഴിച്ചു കൊടുക്കണം. ഉലുവ കൂട്ടി കരിയിലാവും. കടുക് വേറെ, കടുക് പൊടിച്ചത് വേറെ കലക്കി പിടിക്കുക, മുളക് വേറെ പിടിക്കുക, ഇത് രണ്ടും കൂടി കൂട്ടി പിന്നെ മാങ്ങ.
ഞാൻ ഈ ഹോം മെയ്ഡ് കാൻഡിൽസ് ഒക്കെ ചെയ്യാണ്, ഫ്രാഗ്രൻസ് ഉണ്ടാവുന്ന.
എന്റെ പേര് ഉണ്ണിമായ. പരിപാടി വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോ നമ്മുടെ ഈ ചടങ്ങിലെ മുഖ്യാതിഥി Kidilam Muthassi, നമുക്കറിയാം നമ്മുടെ കുടുംബത്തിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് അതിജീവിക്കാൻ കഴിയുള്ളൂ എങ്ങനെയാണെങ്കിലും, ഇന്നത്തെ സിറ്റുവേഷനിൽ പ്രത്യേകിച്ചും. മുത്തശ്ശിയുടെ എല്ലാ വീഡിയോസിലും അതേപോലെ റീൽസിലൊക്കെ വളരെ സ്നേഹമുള്ള ഒരു കുടുംബം അതിന് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നമ്മൾ കാണാനായിട്ട് സാധിക്കും. തീർച്ചയായും അവരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മൂന്ന് ജനറേഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. മുത്തശ്ശി, മുത്തശ്ശിയുടെ പ്രസീത എന്നാണ് അവരുടെ പേര്.
അമ്മയുടെ നിന്നാണ് ഞാൻ എല്ലാം പഠിച്ചത്. അമ്മയുടെ കൂടെ നിന്ന് കാറ്ററിങ്ങിന്റെ എല്ലാം പഠിച്ചു. പക്ഷെ കടുമാങ്ങ എനിക്കറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ സദ്യ ആയാലും സാമ്പാർ അങ്ങനത്തെ അവിയല് കൂട്ടുകറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ അങ്ങനെ പഠിച്ചു. അപ്പോൾ അമ്മയാണ് നമ്മളെ പ്രചോദനം എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ സത്യം പറഞ്ഞാൽ അമ്മ ഇത്രയും ഇതിൽ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കന്നെ ഒരു എവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആരും അറിയില്ലായിരുന്നു ആദ്യമൊന്നും. പക്ഷെ ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയ കാരണം എവിടെ ചെന്നാലും ആളുകൾ നമ്മളെ തിരിച്ചറിയുമ്പോൾ നമുക്കുള്ള ഒരു സന്തോഷം. അതായത് ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇത്രയും ആളുകളെ മുന്നിൽ നമ്മൾ ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഇപ്പൊ കുറച്ച് മുമ്പ് എട്ടാം തീയതി നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു, കെ വി ആറിന്റെ അവിടെ പോയി. അപ്പൊ അങ്ങനെ നമ്മുടെ നാടിന് ആദ്യമായിട്ടുള്ള ഒരു ഇതും പിന്നെ രണ്ടാമത്തത് ഇവിടെയാണ്. അപ്പൊ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട് എല്ലാവരും വിളിച്ചതിലും സപ്പോർട്ട് ചെയ്ത് നിർത്തിയതിലും.
ഒരിക്കൽ കൂടി നമ്മുടെ ഈ ചടങ്ങിലെ ഹീറോ അല്ലെ കിടിലം മുത്തശ്ശിക്ക് ഒരു സ്നേഹാദരം അറിയിക്കുന്നതിന് ലൊലു മിസ്സിനെ ക്ഷണിക്കുന്നു. ഈ ചടങ്ങിന് ഔപചാരിക നന്ദി പറയുന്നത് റംഷയാണ്.
അതുപോലെ ഇന്നത്തെ നമ്മുടെ ഈ പരിപാടി കിടിലമാക്കാൻ നമ്മളെ സഹായിച്ച് നമ്മുടെ കിടിലം മുത്തശ്ശിക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും കൊടുത്ത ഒരു കിടിലം കയ്യടി. Thank you മുത്തശ്ശി. ഇപ്പൊ മുത്തശ്ശിയുടെ കൂടെ ഞങ്ങളുടെ കോളേജിൽ വന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി. Thank you.
മുത്തശ്ശി ആദ്യമായിട്ടാണ് കേട്ടോ കോളേജിലൊരു അതിഥിയായിട്ട് ചെല്ലണത്. അത് മുത്തശ്ശിക്ക് നല്ലൊരു അവസരം കിട്ടിയത്. എല്ലാവർക്കും അവസരം കിട്ടിക്കോളണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ദൈവത്തിനോടും എല്ലാ അംഗങ്ങളോടും ഇവിടുത്തെ സ്റ്റാഫിനോടും വുമൺ സെല്ലിൻ്റെ കോർഡിനേറ്ററോടും എല്ലാവരോടും മുത്തശ്ശി നന്ദി പറയുകയാണ്.
മുത്തശ്ശി ഹാപ്പി അയ്യോ?
മുത്തശ്ശി നല്ല ഹാപ്പിയായി.
ആവൂ, അതല്ല അമ്മു, വേറൊരു അനുഭവം ഉണ്ടായതെന്ന് വെച്ചാല് മുത്തശ്ശീന്റെ തലമുറ ഞാന് അമ്മു ഓ എന്നോട് രണ്ടു വാക്ക് പറയാൻ പറഞ്ഞിട്ട് ഞാൻ ആകെ പേടിച്ചു വിറച്ചു.
എല്ലാവരും കണ്ടു മുത്തശ്ശി. അമ്മ കത്തി കീറിത്രേ.
ഞാൻ വിചാരിച്ചു അമ്മ അമ്മ കരയുമെന്നൊക്കെ വിചാരിച്ചു.
അല്ല, ഞാനെന്തറിയോ, ഞാൻ പറയട്ടെ, ഞാൻ അല്ല ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ പോലും മൈക്കടെ മുന്നിൽ നിന്നിട്ടോ സ്കൂളിൽ ഫോട്ടോയിലൊന്നും ഞാൻ നിന്നിട്ടില്ല.
ആ ഞാൻ പ്രതീക്ഷിച്ച ഒരു കരച്ചിൽ, പക്ഷെ വന്നില്ലല്ലോ.
അപ്പൊ സത്യം പറഞ്ഞപ്പോ എനിക്ക് ആ മൈക്ക് തന്ന് രണ്ടു വാക്ക് പറയൂ പറഞ്ഞപ്പോ പേടിയായി, എന്താ പറയണ്ടെന്ന് അറിയില്ല. എന്തോ വലിയ കുഴപ്പമില്ല ആവണൂല്ലേ അമ്മേ?
പറഞ്ഞു പറഞ്ഞു ഏതായാലും അവസാനിപ്പിച്ച്
അതെ
അതെ, എങ്ങനെയൊക്കെയോ അവസാനിപ്പിച്ചു. എന്തായാലും നല്ല സന്തോഷായി കേട്ടോ
നല്ല സന്തോഷമായി. അവർക്കും
അതെ
നമുക്ക്.
സന്തോഷമായി,
അതെ
അതെ അതെ
നമുക്കും സന്തോഷമായി.
അതെ അതെ, ഒന്നാമത് നമ്മളെ നാട്ടിൽ തന്നെയാണല്ലോ.
അതെ. ഉം ഉം ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക്
പിന്നെ ഒരുവിധം ചിലർ.
നമ്മൾ എല്ലാവരും അറിയണവർ യൂട്യൂബ് കാരണം എല്ലാവർക്കും അറിയണവരാണ്.
യൂട്യൂബ് കാണ അതെ കാണുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ഉം അതെ, ഇപ്പൊ ഇവിടെ വന്നപ്പോ കൊറേ കുട്ടികൾ പറഞ്ഞു.
അറിയുന്നവരായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ എല്ലാവരോടും സംസാരിക്കുമ്പോ ആ ഒരു അടുപ്പം ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അതെ, ഇവിടെ വന്നപ്പോ കൊറേ കുട്ടികൾ പറഞ്ഞു മുത്തശ്ശി റീൽസ് ഒക്കെ കാണാറുണ്ട് കേട്ടോ.
ഫോട്ടോ എടുക്കട്ടെ, സെൽഫി എടുക്കട്ടെ ഒക്കെ പറഞ്ഞ് കുറെ
അതെ.
ഇനി ഇനി വരാ പറഞ്ഞിട്ടുണ്ട് അവിടെ വീട് കാണാൻ.
കുട്ടികൾ ഫോട്ടോ ഒക്കെ എടുത്തു. അതെയോ?
ആ, ഒരു ദിവസം വരാന്നും പറഞ്ഞു എല്ലാരും.
ആ ആ ആ ആ ആ അപ്പൊ എന്നാല് എല്ലാവർക്കും ബായ്.
ആ പറഞ്ഞു, സാറൊക്കെ പറയണ്ടായി. അപ്പൊ ഇന്നത്തെ video ഇത്രയൊക്കെ ഉള്ളൂ.
Bye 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 bye.
അപ്പൊ ബൈ.